ബഹുമാന്യനായ മന്ത്രി ഒരു പ്രശ്നവും നിലവിലില്ലെന്നും അംഗനവാടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് പരിഹാരത്തിൻ്റെ വഴിയിലേക്ക് പോവുകയാണെന്നും ഇവിടെ പറയുകയുണ്ടായി. എന്നാൽ സർ, ഇന്നലെ ഇത് സംബന്ധമായ കേസ് ഹൈക്കോടതിയിലുണ്ടായിരുന്നു. അംഗൻവാടി വർക്കർമാർക്കും ഹെൽപ്പർമാർക്കും മുൻകാല പ്രാബല്യത്തോടെ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ വിധിയുണ്ടായിരുന്നു. ആ വിധിക്കെതിരെ എല്ലാം ക്ലിയറാണ് എന്ന് പറയുന്ന ബഹുമാന്യനായ മന്ത്രിയുടെ വകുപ്പ് തന്നെ, നിയമവകുപ്പ് തന്നെ ഇന്നലെ അപ്പീൽ നൽകിയിരിക്കുകയാണ് സർ. വർക്കർമാരുടെ ശമ്പളം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റണമെന്നും ആയമാർക്ക് ഏഴായിരത്തി അഞ്ഞൂറിൽ നിന്ന് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ സർക്കാർ തന്നെ നേരിട്ട് അപ്പീൽ പോയാൽ ബഹുമാന്യനായ മന്ത്രി പറയുന്നത് ആരെ കബളിപ്പിക്കാനാണ് സർ? സർ, നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് അനിശ്ചിതകാല സമരങ്ങൾ നടന്നു വരികയാണ്. ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സമരങ്ങളാണ് അത് രണ്ടും. ഒന്ന് ആശാവർക്കർമാരുടെ സമരമാണ്. ഇന്ന് മുതൽ അവർ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ് സർ. മറ്റൊന്ന്, കേരളത്തിലെ അറുപതിനായിരത്തിൽ അധികം വരുന്ന അംഗൻവാടി ജീവനക്കാരുടെ വേതനവും മറ്റാനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അംഗൻവാടി ജീവനക്കാരും സമരം നടത്തുകയാണ്. ഈ സമരം ഇന്ന് നാലാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇന്നലെ ഹൈക്കോടതിയെ സർക്കാർ സമീപിച്ചത് എന്നത് ഏറ്റവും സങ്കടകരമായ കാര്യമാണ്. ഇന്ന് ലോക സന്തോഷ ദിനമാണ് സാർ. ഈ ലോക സന്തോഷ ദിനമാണ് ലോകത്ത് ഈ കേരളത്തിലെ ആശാ വർക്കർമാരെയും അംഗൻവാടി ടീച്ചർമാരെയും ക്രൂശിക്കാൻ വേണ്ടി സർക്കാർ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നത് സങ്കടകരമായൊരു കാര്യമാണ് സാർ. ആരോഗ്യരംഗത്ത് കേരളം ഒന്നാമതെന്നാണ് സാർ ഈ ഫ്ലോറിൽ ബഹുമാന്യയായ ആരോഗ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഭരണകക്ഷി എം എൽ എമാരും നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചികിത്സാ പിഴവ് മൂലമുണ്ടാകുന്ന അപകടങ്ങളുടെയും മരണങ്ങളുടെയും അവയവം മാറിയുള്ള ശസ്ത്രക്രിയയുടെയും കാര്യത്തിലാണോ സാർ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്? സർക്കാരിൻ്റെയും ആരോഗ്യമന്ത്രിയുടെയും വാക്കുകൾ വാദത്തിനു വേണ്ടി ശരിവെക്കുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സർ. ആശാ വർക്കർമാരും അംഗൻവാടി ജീവനക്കാരും അടങ്ങുന്ന ആരോഗ്യ പ്രവർത്തകർ ചോര നീരാക്കിയിട്ടാണ് സർ ഈ പറയപ്പെടുന്ന നേട്ടങ്ങൾ നാം കൈവരിച്ചിട്ടുള്ളത്. കേരളത്തിലെ അറുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പേരടങ്ങുന്ന അങ്കണവാടി ജീവനക്കാർക്ക് വേണ്ടിയാണ് സർ ഞാൻ ഈ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത്. ഈ അടിസ്ഥാന വിഭാഗത്തെ എന്തുകൊണ്ടാണ് സർ നമുക്ക് ചേർത്തു നിർത്താൻ സാധിക്കാത്തത്? സർക്കാർ ഔദാര്യം പോലെ നൽകുന്ന തുച്ഛമായ ഓണറേറിയം ലഭിക്കുന്നതിന് പോലും ഈ ആരോഗ്യ പ്രവർത്തകർ, നാടിൻ്റെ കാവൽക്കാർ തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് സർ?
സർ, രണ്ടാം തവണയും ഭരണം ലഭിച്ചപ്പോ സി പി ഐ എം നേതാക്കൾക്കും സർക്കാരിനും ഉണ്ടായ പരിണാമം അതിശയിപ്പിക്കുന്നതാണ് സർ. ഒരു സമര സംഘടന എന്ന പേരിൽ ഊറ്റം കൊണ്ടിരുന്ന സി പി ഐ എം ഇപ്പോൾ സമരങ്ങളുടെ അന്തകരെന്ന നിലയിൽ കുപ്രസിദ്ധി ആർജിക്കുന്ന ഒരു കാലത്താണ് സർ നമ്മളുള്ളത്. സമരം ചെയ്യാനെത്തുന്നവരെ ആട്ടിപ്പായിക്കലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. അവരുടെ സമരപ്പന്തലുകൾ പോലീസിനെ ഉപയോഗിച്ച് കശക്കിയെറിയലാണ് ഇപ്പോൾ സർക്കാരിന്റെ ജോലി. സ്ത്രീകളെന്ന പരിഗണന പോലും ഇല്ലാതെ അടിച്ചൊതുക്കുകയാണ് സർ. ചൈനയിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സമരം നടത്തിയ വിദ്യാർത്ഥികളോട് കാണിച്ചതിനെ അനുസ്മരിപ്പിക്കും വിധമല്ലേ തെരുവിൽ സമരം ചെയ്യുന്ന പാവങ്ങളാണ് ആളുകളെ ഈ സർക്കാർ നേരിടുന്നത്? സർ, സർ ചൈനയിലെ അമിതാധികാര പ്രയോഗം, ബഹുമാന്യനായ മുഖ്യമന്ത്രിയെ ഞാൻ ഒന്നുകൂടി ഓർമ്മിക്കുകയാണ്. അമിതാധികാര പ്രയോഗം നമുക്കറിയാം. നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ ആശാ വർക്കർമാരുടെയും അംഗൻവാടി ടീച്ചർമാരുടെയും നെഞ്ചത്ത് ടാങ്കുകളായിരുന്നു സാർ നിങ്ങൾ കയറ്റുക. ഇത് കേരളമായത് ഭാഗ്യമായി പോയി. വെയിലത്തും മഴയത്തും സമരം ചെയ്ത ആശാ വർക്കർമാർക്ക് നീതി കിട്ടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ഇന്നലെ മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചപ്പോ ഞങ്ങളൊക്കെ ആ വിഷ്വൽ കാണുകയായിരുന്നു. ആ സ്ത്രീകളുടെ കണ്ണുകളിൽ എന്തൊരു തിളക്കമായിരുന്നു. ബഹുമാനിയായ മന്ത്രി വിളിച്ചാൽ തീർച്ചയായും ഈ പ്രശ്നം രണ്ട് മണിക്കൂർ കൊണ്ട് തീരുമെന്നായിരുന്നു സർ അവരുടെ പ്രതീക്ഷ ഉണ്ടായിരുന്നത്.
Please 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 please.
എന്നാൽ അവരുടെ ദുർവാശി കൊണ്ടാണ് സർ ഈ സമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്. ഏത് ഗംഗയിലാണ് sir നിങ്ങൾ ഈ പാപങ്ങളൊക്കെ കൊണ്ടുപോയി കഴുകുക?
Shri അംഗനവാടിയിലേക്ക് വാ. ശ്രീ നജീബ്, അംഗനവാടി ടീച്ചർമാരിലേക്ക് വാ.
ആ അതന്നെ പറയാം, ഇത് രണ്ടും ഒരുമിച്ചാണ്. അംഗൻവാടി ടീച്ചർമാരും ആശാ വർക്കർമാരും ഒരുപോലെ സമരരംഗത്താണ്. ആശാ വർക്കർമാരെ ആശാ വർക്കർമാരെ പോലെ നിങ്ങൾ ചവിട്ടിയരക്കുന്ന മറ്റൊരു വിഭാഗം കൂടിയാണ് സർ നമ്മുടെ അംഗൻവാടി ടീച്ചർമാർ. അവർക്കും ഈ സർക്കാർ നൽകുന്നത് നിരാശ മാത്രമാണ്
Please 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 അവിടെ ഇരിക്കരുതാ.
sir. എന്താണ് sir?
പ്ലീസ് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
എന്താണ് സർ?
അവതരിപ്പിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അദ്ദേഹം അവതരിപ്പിച്ചു പോട്ടെ, അദ്ദേഹം അവതരിപ്പിച്ചു പോട്ടെ. നിങ്ങൾ തന്നെ ബഹളം ഉണ്ടാക്കിയല്ലോ. ഈ ഭരണ പ്രതിപക്ഷം തന്നെ ബഹളം ഉണ്ടാക്കിയല്ലോ.
എല്ലാം പറയാം, കാത്തിരിക്കി കാത്തിരിക്കി, പറയാം പറയാം.
അവരോട് ഇരുന്നോളൂ. നിങ്ങൾ നിങ്ങൾ സീറ്റിലേക്ക് പോട്. നിങ്ങൾ സീറ്റിലേക്ക് പോണം. നിങ്ങൾ സീറ്റിലേക്ക് പോയിട്ടില്ലേ മൈക്ക് കൊടുക്കില്ല. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes yes. ഈ നജീബ് അവതരിപ്പിക്കുമ്പോ നജീബിന്റെ പാർട്ടിക്കാരനെ എണീറ്റിരിക്കുന്നത്. അവിടെ ഇരിക്ക്.
അല്ല സർ, സർ
ഇത്രയും അസഹിഷ്ണുത എന്തിന്?
എന്തിനാണ് സാർ ആശാ വർക്കർമാരെ കുറിച്ച് പറയുമ്പോഴും അംഗനവാടി ടീച്ചർമാരെ പറ്റി പറയുമ്പോഴും ഇങ്ങനെ അസഹിഷ്ണുത?
സർ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആള് വേണ്ടേ? അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? ഈ സഭയിൽ അവർക്ക് വേണ്ടി സംസാരിക്കണ്ടേ? അവർക്കും ഈ സർക്കാർ നൽകുന്ന നിരാശ മാത്രമാണ് സർ. നിങ്ങൾക്കിപ്പോൾ ആശാവർക്കർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി ടീച്ചർമാരെ വേണ്ട, നിങ്ങൾക്കിപ്പോൾ ഹെൽപ്പർമാരെ വേണ്ട, എല്ലുമുറിയെ പണിയെടുക്കുന്ന താഴെ തട്ടിലുള്ള ആരെയും നിങ്ങൾക്ക് വേണ്ട സർ. നിങ്ങൾ പി എസ് സി മെമ്പർമാർക്കും കെ വി തോമസിനും കൈനിറയെ നോട്ടുകെട്ടുകൾ വെച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പൊ നിങ്ങൾക്കിതൊന്നും വേണ്ട സർ. ബഹുമാന്യനായ മന്ത്രി, ഞാൻ ഒരു കാര്യം മാത്രം പറയാൻ സാധിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യയായ നമ്മുടെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി, ഏത് തൊഴിലാളി സമരത്തിന്റെ മുൻനിരയിലാണ് സാർ അവരുണ്ടായിരുന്നത്? എത്ര സമരങ്ങളിലാണ് സാർ അവർ അറസ്റ്റ് വരിച്ചത്?
ഈ പേഴ്സണൽ റിമാർക്ക് ഒന്നും വേണ്ടാന്ന്.
എത്ര പോരാട്ടങ്ങളിലാണ് സാർ അവർക്ക് പരിക്ക് പറ്റിയത്? എത്ര തവണയാണ് സാർ അവർ ജയിൽവാസം അനുഷ്ഠിച്ചത്?
യെസ് ശ്രീ നജീബ്, ഈ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട, പ്ലീസ് പ്ലീസ്.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട് സാർ.
പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട, അങ്ങനെ പറയണ്ട. വ്യക്തിപരമായി അങ്ങനെ പരിശോധിച്ച എല്ലാ ഭാഗത്തും ഉണ്ടാവും.
ബൈബിൾ കഥയിൽ ഒരു മനോഹരമായ പ്രയോഗമുണ്ട്.
അങ്ങനെ പേഴ്സണൽ റിമാർക്കുകൾ വേണ്ട പ്ലീസ്, അത് ഒഴിവാക്കണം.
സ്വർഗത്തിന്റെ വാതിലിൽ പത്രോസ് സ്വർഗത്തിന്റെ വാതിലിൽ ആളുകൾ സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോ പത്രോസ്
അത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. നിങ്ങൾ പ്ലാൻ ചെയ്ത് വന്നൊന്നുമില്ല. പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഏത് സമരമുഖത്താണ് അവരുണ്ടായത്?
യെസ് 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 യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഈ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ശരിയല്ല.
വ്യക്തിപരമായ അധിക്ഷേപമല്ല, അധിക്ഷേപമല്ല, ഞാൻ അധിക്ഷേപമല്ല നടത്തുന്നത്.
സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ എവിടെയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ശ്രീ നജീബ് വരട്ടെ. യെസ്, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. അല്ല, സമരത്തിൽ പങ്കെടുത്താൽ മാത്രമേ മന്ത്രിയാവാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നത് അത് ശരിയായ പ്രയോഗമല്ല.
ഏത് സമരം
അത്തരം പ്രയോഗങ്ങൾ നജീബിനെ പോലെ ആളുകൾ നടത്തുന്നത് ശരിയല്ല. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. അങ്ങനെ നോക്കിയാൽ രണ്ടു പക്ഷത്ത് നോക്കിയാൽ സമരത്തിൽ പങ്കെടുത്ത എത്ര ആളുണ്ടെന്ന് ചേർന്ന് ബോധ്യമുള്ള കാര്യമാണ്. Please please.
Sir? ഇത് എന്റെ വാചകമല്ല, പത്തനംതിട്ടയിലെ പത്മകുമാറിന്റെ പത്മകുമാറിന്റെ വാചകമാണ് ഞാൻ പറയണത്.
Yes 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 yes, അവിടെ ഇരിക്കുക.
ഒരു ബൈ ഒരു ബൈബിൾ കഥയുണ്ട് സാർ, ഒരു ബൈബിൾ കഥയുണ്ട്. സ്വർഗത്തിന്റെ കവാടത്തിലേക്ക് വിശ്വാസികൾ വരുമ്പോ പത്രോസ് ചോദിക്കും, സ്വർഗത്തിലേക്ക് കടക്കാൻ സ്വർഗത്തിലേക്ക് കടക്കാൻ നിങ്ങൾക്ക് മുറിവുകളുണ്ടോ എന്ന്. അപ്പോ ആ വിശ്വാസി പറയും, എന്തിനാണ് സ്വർഗത്തിൽ കടക്കാൻ മുറിവുകൾ? അപ്പോൾ പത്രോസ് പറയുന്നുണ്ട്, മുറിവുകളില്ലാത്തവർക്ക് സ്വർഗത്തിൽ കടക്കാനാവില്ല. സാർ, ആ മുറിവുകളില്ലാത്തവരാണ് ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരിക്കുന്നത്. അതാണ് ഇപ്പൊ കുഴപ്പം sir, അതാണ് കുഴപ്പം.
Yes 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 Shri Najeeb conclude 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 conclude.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവർ ചങ്കടി
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes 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 Shri Antony Raju അവിടെ ഇരിക്ക്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ. Yes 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 Shri Najeeb അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, സമയം സമയം പോകുന്നുണ്ട്. നജീബ് കട്ട് ചെയ്യും, സമയം പോകുന്നുണ്ട്. യെസ് യെസ്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. യെസ്, പ്ലീസ് പ്ലീസ് പ്ലീസ്, അവിടെ ഇരിക്ക്.
Sir sir sir
Shri അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ജോബ് ജോബ് അവിടെ ഇരിക്ക്. ശ്രീ ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവിടെ ഇരിക്ക്, അദ്ദേഹം പ്രസന്റ് ചെയ്യട്ടെ.
sir sir ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് ചെങ്കൊടിയെ കുറിച്ച് അവർ വാചാലമായി സംസാരിക്കുന്നത് കേട്ടു.
Yes
സർ, ഇന്ന് തെരുവിൽ നിങ്ങൾ ആട്ടിയോടിക്കുന്ന ഈ ആശാവർക്കർമാരില്ലേ, അംഗൻവാടി ടീച്ചർമാരില്ലേ, അംഗൻവാടി ഹെൽപ്പർമാരില്ലേ, അവരിൽ മഹാഭൂരിപക്ഷവും ഈ ചെങ്കൊടി പിടിച്ച് പ്രവർത്തിച്ചവരാണ് sir,
yes yes, conclude conclude conclude.
പോരാടിയവരാണ്, സമരമുഖത്തുണ്ടായവരാണ്.
Yes yes
നിങ്ങളുടെ നേതാക്കന്മാർക്ക് അവരുടെ പ്രസംഗങ്ങളിൽ കൈയടിച്ചവരാണ് sir.
yes
നിങ്ങളുടെ നേതാക്കൾക്ക് കൈയടിച്ചവരാണ് ഇവരെല്ലാവരും.
yes, please conclude conclude.
ഈ Sir
Yes, conclude conclude.
എന്ത് കൺക്ലൂഡ് സർ?
ആ കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യുന്നതിന് മൈക്ക് അപ്പുറത്ത് കൊടുക്കും.
നിങ്ങൾ ഇന്ന് നിങ്ങൾ ഇന്ന് കൊടിവെച്ച കാറിൽ പറക്കുന്നത് ആ പാവങ്ങളെ കുറിച്ചാണ് സർ.
യെസ് യെസ്,
സർ സർ ഒരു സർ എന്റെ സമയം ആരാ എടുത്തത് സർ?
സമയം ബൈബിൾ പറയാൻ ഞാൻ പറഞ്ഞിട്ടില്ല, ചെയർ പറഞ്ഞിട്ടില്ലല്ലോ. യെസ്, ഒരു മിനിറ്റ് തരാം, കൺക്ലൂഡ് ചെയ്യ്.
സർ ഒരു ഒരു മിനിറ്റ് സർ, സർ ഒരു മിനിറ്റ് പറയട്ടെ sir.
Yes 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 yes, please please, അവിടെ ഇരിക്കുക, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യട്ടെ, കൺക്ലൂഡ് ചെയ്യട്ടെ.
സർ സർ ഈ ശബ്ദം കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം സർ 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 ഈ ശബ്ദവും കോലാഹലവും ഉണ്ടാക്കുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യം, സുനിത വില്യംസും നമ്മുടെ ബുച്ച് വിൽമോറും ഒക്കെ ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലിറങ്ങി. ഇപ്പോഴും ബഹിരാകാശത്ത് നിന്ന് ഭൂമിയിലിറങ്ങാത്തത് ഇവരാണ് sir.
Yes yes, please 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 please.
ഇവരിപ്പോഴും ആകാശത്താണ്. ഈ സാധാ ഈ സാധാരണക്കാരായ സാധാരണക്കാരായ മനുഷ്യർക്ക് വളരെ വളരെ മിനിമം വളരെ മിനിമം കൂലിക്ക് വേണ്ടിയാണ് അവർ ചോദിക്കുന്നത്.
Yes yes yes, ബഹുമാനപ്പെട്ട yes yes yes
വളരെ സങ്കടകരമാണ് അവരുടെ ജീവിതം.
yes
ഞാനൊരു വാർഡ് മെമ്പറായി എം എൽ എ ആയി ഇവിടെ വന്ന ആളാണ്.
okay, point clear.
എനിക്കറിയാം എനിക്കറിയാം അവരനുഭവിക്കുന്ന പ്രയാസങ്ങളുടെ ആഴം, അവരുടെ സങ്കടങ്ങൾ.
Yes yes yes, ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
അവരൊരു ചെറിയ വളരെ ചെറിയൊരു
യെസ്, ബഹുമാനപ്പെട്ട നിയമ വ്യവസായം കയർ വകുപ്പ് മന്ത്രി.
സർ, ഞാൻ എൻ്റെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ ഈ നിയമസഭയിൽ തന്നൊരു മറുപടിയാണ്. സംസ്ഥാനത്തെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ സംസ്ഥാന വിഹിതം അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ആയിരം രൂപയായി ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വർദ്ധിപ്പിക്കുന്ന, അതായത് രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത്. ഇനി അടുത്തത് പ്ലീസ്, അടുത്തതൊരു ഉത്തരം ആരോഗ്യ മന്ത്രി, സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ശൈലജ ടീച്ചർ രണ്ടായിരത്തി പതിനാറിൽ സഭയിൽ കൊടുത്ത മറുപടി, ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചത് അഞ്ചു കൊല്ലം കൊണ്ട് എത്രയായി വർദ്ധിപ്പിച്ചു എന്ന് അറിയണം. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് അംഗൻവാടി വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം പതിനായിരം രൂപയായും ഹെൽപ്പർമാർക്ക് ഓണറേറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതാണ് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്തത്. അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും പതിനായിരം രൂപയുള്ള തുകയിലേക്ക് വന്നു. ടോട്ടൽ സ്റ്റേറ്റ് ഷെയർ അപ്പോൾ ഏകദേശം ഒരു ഏഴായിരം രൂപയോളം വന്നു. അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ഏഴായിരം രൂപയാക്കി അഞ്ചു കൊല്ലം കൊണ്ട് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വർദ്ധിപ്പിച്ചു. സാർ, ഞാൻ അതിന്റെ ഞാൻ അതിന്റെ കണക്കുകളാണ് ഇവിടെ പറഞ്ഞത്.
Please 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 മിനിസ്റ്റർ സംസാരിക്കും, ഇവിടുന്ന് ആരും കമന്റ് ചെയ്യില്ല. അതുകൊണ്ട് പ്ലീസ് സമൻ.
സാർ, ഞാൻ അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ അന്നത്തെ ജോലിയാണോ ഇപ്പോൾ അംഗൻവാടിയിലെ? ഇവിടെ തന്നെ ഈ മന്ത്രിമാർ നൽകിയ ഉത്തരം ഞാൻ ഞങ്ങളെല്ലാം ക്രോഡീകരിച്ച് നോക്കി. എന്തെല്ലാമാണ് സാർ അംഗൻവാടിയിലെ ജോലി? പോഷകാഹാര വിതരണം, അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനം, പോഷകാഹാരവും ആരോഗ്യ പരിപാലനവും, ആരോഗ്യ വിദ്യാഭ്യാസം, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, ആരോഗ്യ പരിശോധന, കൂടുതൽ പരിശോധനയ്ക്കും രോഗനിർണയത്തിനുമായി ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുക, നവജാത ശിശുക്കളുടെയും ഗർഭിണികളുടെയും ഭവന സന്ദർശനം, അവർക്ക് വേണ്ട ന്യൂട്രീഷൻ കൗൺസിലിംഗ്, പോഷൻ അഭിയാന്റെ വരവോടുകൂടി ജോലിഭാരം വർദ്ധിച്ചു, സാമൂഹ്യ അധിഷ്ഠിത പരിപാടി, ഒരു പ്രോജക്റ്റാണ് സി ബി എസ് സി എന്ന് പറയുന്നത്, ഗ്രാമീണ ആരോഗ്യ ശുചിത്വ പോഷക ദൗത്യത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടി, മൊബിലൈസിംഗ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ. പിന്നീട് ഇതൊന്നും കൂടാതെ സർക്കാരും എൽ എസ് സി ഡിയും ഏൽപ്പിക്കുന്ന ജോലികൾ, സർവേകൾ, സെൻസസ്, ഈ ജോലിയെല്ലാം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളാ. കേരളത്തിൽ ആരെങ്കിലും സർ, ആരെങ്കിലും ഇത്രമാത്രം ജോലി ചെയ്യുന്നവരുണ്ട് ഏതെങ്കിലും ഒരു സെക്ടറിൽ? സാറേ, എല്ലായിടത്തും വെക്കേഷന്റെ സമയത്തും ശനിയാഴ്ചയും എല്ലാ ദിവസവും ജോലിയാണ്. അത്രമാത്രം തീർത്താൽ തീരാത്ത ജോലിയാണ് സാർ. അവർക്ക് ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ പറഞ്ഞു പതിമൂവായിരം രൂപ പത്ത് വർഷം കഴിഞ്ഞവർക്കും പതിനായിരം രൂപ ഹെൽപ്പർമാർക്കും കിട്ടുമെന്ന് പറഞ്ഞല്ലോ. കിട്ടും. കേരളത്തിലെ മിനിമം വേജസ് എത്രയാണ്? അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള കേരളത്തിലെ മിനിമം വേജസ് ഒരു ദിവസം എഴുന്നൂറ് രൂപയാണ് സാർ. ഇതൊരു മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇത്രയും ജോലി ചെയ്തിട്ട് ന്യായമായ ഒരു കാര്യമല്ലേ? ഇത്രയും ജോലി ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപയാണ് സാർ. മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപ പോലും പകുതി മിനിമം അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള നമ്മുടെ സംസ്ഥാനം അംഗീകരിച്ചിട്ടുള്ള മിനിമം വേജിന്റെ പകുതി പോലും ഇത്രയും ജോലി ചെയ്തിട്ട് കിട്ടുന്നില്ല. ഇനി അത് തന്നെ എങ്ങനെയാ കിട്ടുന്നത്? ഒരു മാസം മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടും. ഒന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം വരും, അപ്പൊ കുറച്ച് പൈസ കിട്ടും. പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതം വരും, അപ്പൊ കുറച്ച് പൈസ കിട്ടും. പിന്നീട് ലോക്കൽ ബോഡിയുടെ വിഹിതം വരും, അപ്പൊ മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടും. ഇനി ഇനി കേൾക്കണം, നിങ്ങളെല്ലാവരും കേൾക്കണം, ഈ സഭ അറിയണം.
ഈ പൈസ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ഇപ്പൊ കിട്ടുന്ന ഒരു മാസത്തെ ഈ കിട്ടുന്ന പന്തീരായിരം പതിമൂവായിരം അല്ലെങ്കിൽ പതിനായിരം ഒമ്പതിനായിരം രൂപ ഒരു മാസം ഈ കഠിനാധ്വാനം ചെയ്ത് കിട്ടുന്ന പൈസ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? എന്ത് ചെയ്യണം? സ്വന്തമായി കെട്ടിടമില്ലാത്ത വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വാടക ഇവർ കൊടുക്കണം. ഇവർ രണ്ടുപേരും കൂടി കൊടുക്കണം. ഹെൽപ്പറും വർക്കറും കൂടി കൊടുക്കണം. വാടക കൊടുക്കണം, അഡ്വാൻസ് പിന്നെ കൊടുക്കും. സാർ, കറണ്ട് ബില്ല് അവർ കൊടുക്കണം, കറണ്ട് ബില്ല്. സാർ, ഈ അംഗൻവാടിയിലെ വെള്ളക്കരം ഈ കിട്ടുന്ന പൈസയിൽ നിന്ന് ഇവരടയ്ക്കണം. ഞാൻ ഒന്ന് തീർത്തോട്ടെ, let me complete. ഞാൻ ഇറങ്ങാം. സാർ, പച്ചക്കറി, സാർ കേൾക്കണം, നമ്മളിത് ഇതൊന്നും പൊളിറ്റിക്സ് അല്ല, നിങ്ങളെന്തിനാ ബഹളം ഉണ്ടാക്കണേ? സാർ, പച്ചക്കറി,
Please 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 please, അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യട്ടെ. Please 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 please, minister പറഞ്ഞോളൂ.
sir പച്ചക്കറി പച്ചക്കറിയുടെ അഡ്വാൻസ് ഈ പാവങ്ങൾ കൊടുക്കണം.
പ്ലീസ്
മുട്ട വാങ്ങിക്കാനുള്ള അഡ്വാൻസ് ഇവർ കൊടുക്കണം. പാല് വാങ്ങിക്കാനുള്ള പൈസ ഇവർ കൊടുക്കണം. സാർ, ഇത് കിട്ടും. ഇതെന്താണ് സാർ, ഇത് എന്തും മര്യാദകേടാണ് ചെയ്യുന്നത്?
please please please, yes yes yes, അങ്ങ് പറഞ്ഞോ. പ്ലീസ് പ്ലീസ്, our complete ചെയ്യട്ടെ. പ്ലീസ് പ്ലീസ് പ്ലീസ്,
ഇതാരുടെ കാര്യമാണ് സാർ ഞാൻ ഈ പറയുന്നത്? സാർ, ആരുടെ കാര്യമാ സാർ?
അങ്ങ് സംസാരിച്ചു. ഇപ്പൊ ഇല്ല, ഇപ്പൊ ശാന്താണ്. Please.
സാർ, ഞാൻ ആരുടെ കാര്യമാണ് സാർ പറയുന്നത്?
യെസ് യെസ് യെസ്, അവിടെ ഇരിക്കുക. പറഞ്ഞോ പറഞ്ഞോ.
സാർ, ഇതിന്റെ എല്ലാം അങ്ങൂടി അറിയണം.
Yes minister,
നമ്മളെല്ലാം ജനപ്രതിനിധി സഭയല്ലേ? കേരളത്തിന്റെ ക്രോസ് സെക്ഷനല്ലേ ഈ സഭയിൽ വന്നിരിക്കുന്നത്? നമ്മൾ ഇതെല്ലാം കൊടുക്കണം. എന്നിട്ട് അത് എപ്പോഴെങ്കിലും കിട്ടും ആ പൈസ, എപ്പോഴെങ്കിലും കിട്ടും. പൈസ കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, എപ്പോഴെങ്കിലും കിട്ടും. സാർ, കേരളത്തിൽ ഞാൻ കിട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ സാർ, അവരാണോ കൊടുക്കുന്നത്? കേരളത്തിൽ ഏതെങ്കിലും തൊഴിൽ രംഗത്ത്, പ്രത്യേകിച്ച് സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഈ ഗതികേട് ഈ നമ്മുടെ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ ഉള്ളതുപോലെ ആർക്കെങ്കിലും ഈ ഗതികേടുണ്ടോ സാർ? ഇതാണ് സങ്കടം, ഇതാണ് സങ്കടം സാർ, ഇതാണ് സങ്കടം സാർ. ഇത് നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടുത്തെന്താ പറഞ്ഞത്? വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വാടക അവർ അഡ്വാൻസ് കൊടുക്കണം. കെട്ടിടം ഇതെന്താ സാർ ഇത്?
പ്ലീസ് പ്ലീസ്, മിനിസ്റ്റർ പറഞ്ഞല്ലേ, മിനിസ്റ്റർ പറഞ്ഞല്ലോ, കമന്റ് ചെയ്യല്ല. പ്ലീസ്, മിനിസ്റ്റർ പറഞ്ഞല്ലോ. യെസ് യെസ് യെസ്,
കെട്ടിടമുള്ള സ്ഥലങ്ങളിലെ കെട്ടിടമുള്ള സ്ഥലങ്ങളിലെ വാടക കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞത് അവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കണം അഡ്വാൻസ്, അവിടുത്തെ വാട്ടർ ചാർജ് കൊടുക്കണം. പച്ചക്കറിയും മുട്ടയും പാലും മേടിക്കുന്നത് ഈ പാവങ്ങൾ കാശ് കൊടുത്തിട്ടാണ്. എന്നിട്ട് തോന്നുന്ന സമയത്താണ് പൈസ കൊടുക്കുന്നത്. സാർ, കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ? കോടതി, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്, the court pointed out that the government should view the concerns of the Anganwadi workers seriously as they are getting a paltry sum which is not commensurating with the volume of work they do എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ്.
സർ, നിങ്ങൾ തന്നെ നിങ്ങളുടെ പാർട്ടി തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവരുടെ പാർട്ടി പീപ്പിൾസ് ഡെമോക്രസിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താ? Having regard to the onerous responsibilities upon the Anganwadi workers, there appears to be a clear case of discrimination in the matter of public employment, since a person who is engaged to carry out multifarious activities is being paid a very meager amount of emolument on the ground that she is appointed in a scheme. The scheme may be designed to take an advantage of the completely unequal bargaining power to an unemployed lady, more as when she is from a rural background. Sir, ഇത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അവരുടെ വിഹിതം വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട്. ഞങ്ങൾ അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും ആറായിരത്തി അറുന്നൂറ് രൂപയും ടോട്ടലായിട്ടുള്ള പതിനായിരം രൂപയിലേക്ക് അത് ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് എത്തിച്ചു. സാർ, ഇന്നത്തെ ജീവിത സാഹചര്യം സാർ, നമ്മൾ എന്തിനാ സർക്കാർ ജീവനക്കാർക്ക് ഡി എ കൊടുക്കുന്നത്? ബാക്കി എന്തിനാ ഡി എ എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താ? എന്താ കൺസെപ്റ്റ്? വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിന് അനുസരണമായ ആളുകളുടെ ജീവിത നിലവാരത്തിൽ അനുസരിച്ച് ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന വർദ്ധിതമായ ചെലവുകളാണ് ഡിയർനെസ് അലവൻസ് എന്ന് പറയുന്നത്. വല്ലതും ഉണ്ടോ സാർ? വല്ലതും അവർക്ക് കൊടുക്കുന്നുണ്ടോ സാർ? ഇനി ഇവിടെ പറഞ്ഞല്ലോ പെൻഷൻ, ആ അംഗൻവാടി വർക്കർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ ആ അംഗൻവാടി ഹെൽപ്പർക്ക്, പിന്നെ ഒരു പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും റിട്ടയർമെന്റ് ബെനിഫിറ്റ്. സാർ, അങ്ങിവിടെ പറഞ്ഞ കണക്ക് ശരിയല്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഒൻപത് മാസമായി ഈ പെൻഷൻ കൊടുത്തിട്ടില്ല. സാർ, നമ്മളൊന്ന് ആലോചിക്കും. നമ്മൾ എല്ലാം മാറ്റിവെച്ചിട്ട് നെഞ്ചിൽ കൈവച്ച് നമ്മൾ ആലോചിക്കും.
Yes
ഇത്രയും ജോലി ചെയ്ത് റിട്ടയർ ചെയ്ത് പോകുന്ന ഒരു പാവപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് പതിനയ്യായിരവും പതിനായിരം രൂപയും കൊടുക്കേണ്ട റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുത്തില്ല. ഒമ്പത് മാസമായി അവർക്ക് കിട്ടേണ്ട മരുന്ന് മേടിക്കേണ്ട, കഞ്ഞി കുടിക്കേണ്ട ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആയിരത്തി അഞ്ഞൂറ് രൂപയും സാർ ഒമ്പത് മാസമായി കൊടുത്തിട്ടില്ല.
യെസ്
സാർ, ഇവർ കൊടുക്കുന്ന വിഹിതമാണ് സാർ, ഇവർ കൊടുക്കുന്ന വിഹിതമാണ്. അഞ്ഞൂ അവർ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ ഉണ്ട്, അവരുടെ അംശാദായം കൊടുക്കുന്നുണ്ട്. സർക്കാരിന്റെ വിഹിതം ട്വന്റി പെർസെൻറ്റേജ് ആണ്. അവരുടെ വിഹിതം കൊടുത്ത പൈസ അവരങ്ങോട്ട് ഈ നക്കാപ്പിച്ച, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നതിൽ അങ്ങ് ക്ഷമിക്കണം, അവർക്ക് കിട്ടുന്ന ഈ നക്കാപ്പിച്ച പൈസയിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ കോൺട്രിബ്യൂഷൻ അടക്കണ പൈസ അഞ്ഞൂറ് രൂപ, അതെങ്കിലും സാർ അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കണ്ടേ?
yes please please yes
എങ്ങോട്ടാണ് സാർ അവരെ പറഞ്ഞു വിട്ടിരിക്കുന്നത്? എങ്ങോട്ടാണ്? പട്ടിണിയിലേക്കും ദുരിതത്തിലേക്കും കഷ്ടപ്പാടുകളിലേക്കാണ്. സാർ, ഞാൻ അവസാനിപ്പിക്കും, രണ്ട് മിനിറ്റ് എടുക്കുള്ളൂ.
yes
മന്ത്രി പറഞ്ഞ വെയിറ്റ് വെയിറ്റ്, ഞാൻ തീർത്തോട്ടെ, ഞാൻ തീർക്കട്ടെ പ്ലീസ്, ഞാൻ തീർക്കട്ടെ.
അല്ല, അത് കഴിഞ്ഞിട്ട്.
ഇല്ലില്ല, ഞാൻ വഴങ്ങില്ല. അങ്ങ് അദ്ദേഹം എന്നോട് അവസാനിപ്പിക്കാൻ പറയാം, അതുകൊണ്ടാ. ഇല്ലേ ഞാൻ വഴങ്ങിയ, അദ്ദേഹം അനുവദിച്ച് ഞാൻ വഴങ്ങാം. സാർ,
യെസ് യെസ് യെസ്
സാർ, ഞാൻ പറയാം, അങ്ങ് അങ്ങേക്ക് ഈ മോൻസ് ജോസഫിന് കൊടുത്ത ഉത്തരമല്ല ഞാൻ വായിച്ചത്, അതുകൊണ്ട് അങ്ങയുടെ ആ ചോദ്യമല്ല ഞാൻ വായിച്ചത് കറക്റ്റാണ്. ഞാൻ അങ്ങേക്ക് വേണമെങ്കിൽ കോപ്പി മേശപ്പുറത്ത് വയ്ക്കാം. സാർ, അത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ മുമ്പ് അഞ്ഞൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നത് ഈ രണ്ടായി
പ്ലീസ് പ്ലീസ് പ്ലീസ്
രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ആറായിരത്തി അറുന്നൂറ് രൂപയുണ്ട്. ആറായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് പതിനായിരമായി പ്രഖ്യാപിച്ചത്. സാർ, അത് തെറ്റ്. സാർ, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒരു കാര്യത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു, എനിക്ക് മറുപടി പറയണം. സാർ, ഇവിടെ ഞങ്ങൾ പോയി ആ ആശാ വർക്കർമാരുടെ സമരത്തിൽ ബി ജെ പിക്കാരുമായി ഒരുമിച്ച് സമരം നടത്തി. ഞങ്ങളും ബി ജെ പിയുമായി ഒരുമിച്ചല്ല സമരം. ഞങ്ങൾ അവിടെ നടത്തുന്ന സമരം ന്യായമായ സമരം, ഏത് സംഘടനയാണെങ്കിലും ന്യായമായ സമരമാണ്, നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു. സാർ, അതിന് ബി ജെ പിയോ മറ്റാരെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കത് ബാധകമല്ല. സാർ, ഇത് ഞാനൊരു കാര്യം ചെയ്യുക, എൻ്റെ കയ്യിലൊരു പടമുണ്ട് സാർ, എൻ്റെ കയ്യിലൊരു പടമുണ്ട്, ഞാൻ എൻ്റെ കയ്യിലൊരു പടമുണ്ട്. എന്താണ്? വിഴിഞ്ഞം സമരത്തിൽ തിരുവനന്തപുരത്തെ ലത്തീൻ രൂപത സമരം നടത്തിയ സമയത്ത് സാർ, ഇത് എന്താ സാർ ഇത്?
പ്ലീസ് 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 അദ്ദേഹത്തിന് സമയം, അദ്ദേഹം സംസാരിക്കട്ടെ.
എനിക്ക് എന്താണ് സാർ ഇത്?
Please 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 yes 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 സംസാരിക്കും സംസാരിക്കും, അങ്ങ് സംസാരിക്കും. യെസ്, അവിടെ സംസാരിച്ചല്ലോ, അവിടെ സംസാരിച്ചു.
അതല്ല, എങ്ങ എന്നോട് കംപ്ലീറ്റ് ചെയ്യാൻ പറയല്ലേ,
യെസ്, അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ഞാനിത് പറഞ്ഞിട്ടേ പോവുള്ളൂ.
അതെ പറഞ്ഞോ, പ്രശ്നമില്ലല്ലോ.
സാർ, ഈ പടം ഈ
അവിടെ ഇരിക്കാൻ പറ, അവിടെ ഇരിക്കാൻ പറ. യെസ് യെസ് അവിടെ അവിടെ ആരും എണീച്ചിട്ടില്ലല്ലോ, അവിടെ ആരും എഴുന്നേറ്റില്ല. അങ്ങ് അവിടെ ഇരിക്കാൻ പറ. പാർലമെന്ററി പാർട്ടി സെക്രട്ടറി പറ, അവിടെ ഇരിക്കാൻ പറ. Please please.
Sir ഈ വിഴിഞ്ഞത്ത് ലത്തീൻ രൂപത സമരം നടത്തിയപ്പോൾ ആ സമരത്തിനെതിരായിട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരുമിച്ച് നിന്ന് സമരം നടത്തിയതിന്റെ പടമാണ്.
Yes yes
sir, Aranmula വിമാനത്താവള വിരുദ്ധ സമരം നേതൃത്വം കൊടുത്തത് കുമ്മനം രാജശേഖരനും കുമ്മനം രാജശേഖരനും എം എ ബേബിയുമായിരുന്നു. സാർ, പാലക്കാട് പാതിര നാടകം നടത്തിയപ്പോൾ സമരം ചെയ്തത് A A Rahim D Y F I നേതാവ് ഇ വി വി രാജേഷുമായിരുന്നു. ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കല്ലേ
yes please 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 conclude.
Sir.
Yes, conclude conclude conclude.
Sir, അതുകൊണ്ട് sir
സമയം അദ്ദേഹത്തിന്റെ വാക്കൗട്ട് സ്പീച്ച് കഴിഞ്ഞു. Yes, no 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 yes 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 അദ്ദേഹം വഴങ്ങുന്നില്ല.
ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല, അദ്ദേഹം സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് Sir.
Please please yes yes please please.
ഞാൻ കൺക്ലൂഡ് ചെയ്യട്ടെ. ഞാൻ ഇവിടെ പറഞ്ഞതെന്താ? അംഗൻവാടി ജീവനക്കാർ ചെയ്യുന്ന ഒരാളും ചെയ്യാത്ത കഠിനമായ ജോലി. രണ്ട്, അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം അല്ലേ, അതിൽ നിന്ന് അവർക്ക് അഡ്വാൻസ് കൊടുക്കേണ്ട ഗതികേട്. മൂന്ന്, അവർ Retire ചെയ്യുമ്പോൾ അവർക്ക് ബെനിഫിറ്റ് കൊടുക്കാത്തത്, പെൻഷൻ കൊടുക്കാത്തത്.
Please please.
സാർ, ഇതൊരു സങ്കടമല്ല. ഇത് ഈ കാര്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പാടില്ല എന്ന് സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെന്റ് ഈ സമരത്തെ പരിഹസിച്ചാൽ ഞാൻ സംശയലേശം ഇല്ലാതെ പറയും, നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടിയല്ല, നിങ്ങൾ മുതലാളിത്ത പാർട്ടിയാണ്.
Yes please please. Yes yes please please.
Sir, ഇവരുടെ ഈ ആനുകൂല്യങ്ങൾ എന്താ?
അല്ല പറഞ്ഞോ, അങ്ങനെ അമ്മ അങ്ങനെ സമയം കഴിഞ്ഞു.
അല്ല, അങ്ങ് അല്ലല്ല, no no
അങ്ങ് അങ്ങ് രണ്ട് മിനിറ്റാണ് പറഞ്ഞത്. യെസ് യെസ്, അവിടെ ഇരിക്ക് അവിടെ ഇരിക്ക് അവിടെ ഇരിക്ക്. Yes yes,
no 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 ഞാൻ കൺക്ലൂഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് എന്തിനാ ഇടപെടണം?
അല്ലേ കൺക്ലൂഡ് ചെയ്തോ, അതല്ലേ പറയുന്നുള്ളൂ. അങ്ങ് കൺക്ലൂഡ് ചെയ്യണമെന്നാ പറയുന്നത്. Please please please. Yes yes
ഞാൻ കൺക്ലൂഡ് ചെയ്യാ.
yes,
അങ്ങ് അങ്ങ് ഇത് പറയരുത്, കാരണം ഞങ്ങളെയും കൂടി പ്രൊട്ടക്ട് ചെയ്യേണ്ട ആളാണ് ചെയറിലിരുന്നത്.
അതല്ലേ പറഞ്ഞ, കൺക്ലൂഡ് ചെയ്യണമെന്ന് പറഞ്ഞില്ലോ.
ഇവിടെ തുടക്കം മുതൽ അവസാനം വരെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അങ്ങ് പറഞ്ഞിട്ട് ഞാൻ രണ്ട് പ്രാവശ്യം മന്ത്രിക്ക് ഇടപെട്ട് കൊടുത്തു, വഴങ്ങിക്കൊടുത്തു.
യെസ്
ഞാൻ കൺക്ലൂഡ് ചെയ്യാണ്.
യെസ്
അപ്പൊ ഈ അംഗൻവാടിക്കാർ അവർ നടത്തുന്ന സമരത്തെ നിങ്ങൾ പുച്ഛിക്കുന്നതിൽ പ്രതിഷേധിച്ച്, അവരെ പരിഹസിക്കുന്നതിൽ പ്രതിഷേധിച്ച്, സാർ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
യെസ്, അല്ല വാക്കൗട്ട് കഴിഞ്ഞു. യെസ് യെസ്,
ഒരു കാര്യം മെൻഷൻ ചെയ്യാനുണ്ട് സാർ. ഇവിടെ നജീബ് കാന്തപുരം ഈ വിഷയം അവതരിപ്പിക്കുന്നതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെയും ഞാൻ ഒരു രാഷ്ട്രീയവും പറയാതെ ആദ്യം മുതൽ അവസാനം അവസാനം ഞാൻ പറഞ്ഞു, അത് മന്ത്രി പറഞ്ഞതിന് മറുപടിയാ വരെ പറയുമ്പോഴും നിരന്തരമായി ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു.
പ്ലീസ്.
അങ്ങ് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തില്ല.
പ്രൊട്ടക്ട് ചെയ്തിരുന്നു.
അതിലുള്ള പ്രതിഷേധം കൂടി ഞാൻ രേഖപ്പെടുത്തുന്നു.
യെസ്, പ്രൊട്ടക്ട് ചെയ്തിരുന്നു, പ്രൊട്ടക്ട് ചെയ്തിരുന്നു.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ പറയാ, ഇങ്ങനെയാണെങ്കിൽ let me complete, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭാ നടപടികളുമായി സഹകരിക്കുന്ന കാര്യം ഞങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും.
അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. പ്ലീസ്. യെസ്
മന്ത്രിമാർ മന്ത്രിമാർ സംസാരിക്കില്ല, മന്ത്രിമാർ സംസാരിക്കില്ല.
യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങനെ സംസാരിക്കല്ല പ്ലീസ്.
ഞാൻ പറയുന്നു, മന്ത്രിമാർ സംസാരിക്കില്ല.
യെസ് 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 യെസ്, അടുത്ത അടുത്ത. Yes, walk out walk out walk out. Yes yes.
Sir sir sir.